എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാനിന്ന് ഈ പുതിയ വീഡിയോ ചെയ്യുന്നത് എൻ്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലെ പോസ്റ്റ് എല്ലാവരും കണ്ടു കാണും. ഈ പോസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എം വിശ്വംഭരൻ കൊലക്കേസ് പ്രതി ഹരിപ്പാട്ടുള്ള റിട്ടയേർഡ് പോലീസുകാരൻ സുരേഷ് കുമാറിനെ സംരക്ഷിച്ചുകൊണ്ട് കള്ള റിപ്പോർട്ട് നൽകിയ റേഞ്ച് DIGക്കും അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും കള്ള റിപ്പോർട്ട് നൽകിയ ആലപ്പുഴ ജില്ലാ police superintendent Chaitra Therese John IPS, additional chief സെക്രട്ടറിക്കും range DIGക്കും കൊലക്കേസ് പ്രതിയെ സംരക്ഷിച്ചുകൊണ്ട് കള്ള റിപ്പോർട്ട് നൽകിയ കള്ള റിപ്പോർട്ട് നൽകിയ കള്ള റിപ്പോർട്ട് നൽകിയ കള്ള റിപ്പോർട്ട് നൽകിയ ആലപ്പുഴ ജില്ലാ police superintendent Chaitra Therese John IPS. ഈ കള്ള റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഈ കള്ള റിപ്പോർട്ട് നൽകിയ ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് ചൈത്ര തെരസെ ജോൺ IPSനെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ സ്ഥലം മാറ്റുക. കൊലക്കേസ് പ്രതി സുരേഷ് കുമാറിനെ അനുകൂലിച്ചുകൊണ്ട് കള്ള റിപ്പോർട്ടാണ് നൽകിയതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പരാതി അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും റേഞ്ച് DIGക്കും നൽകിയിട്ടും ഒരു നടപടിയും സുരേഷ് കുമാറിനെതിരെയോ കള്ള റിപ്പോർട്ട് നൽകിയ ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ടിന് എതിരെയോ എടുത്തിട്ടില്ല. എന്തുകൊണ്ട്? ഇനിയും കൊലപാതകങ്ങളും കള്ള റിപ്പോർട്ട് നൽകാനും സുരേഷ് കുമാറിനെയും ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് ചൈത്ര തെരസെ ജോൺ IPSനെയും സർക്കാർ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും കൊലപാതകങ്ങൾ ചെയ്യാൻ കൊലക്കേസ് പ്രതി എം വിശ്വംഭരൻ കൊലക്കേസ് പ്രതി സുരേഷ് കുമാറിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും കള്ള റിപ്പോർട്ട് നൽകാൻ ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് ചൈത്ര തെരസെ ജോൺ IPSനെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നു. ഒന്നുകിൽ സർക്കാർ ഈ IPS ഉദ്യോഗസ്ഥയെ സ്ഥലം മാറ്റുക, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുക ജോലിയിൽ നിന്നും. കൊലക്കേസ് പ്രതി അനുകൂലിച്ചുകൊണ്ട് കള്ള റിപ്പോർട്ട്, കള്ള റിപ്പോർട്ട്, കള്ള റിപ്പോർട്ട് നൽകിയ ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് ചൈത്ര തെരസെ ജോൺ IPSനെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ സ്ഥലം മാറ്റുക.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.